ആന വരുന്നേ, ഇതാ ആന വരുന്നേ, മെല്ലെ മെല്ലെ നടന്നു നീങ്ങി ആന വരുന്നേ. ആന വരുന്നേ, ഇതാ ആന വരുന്നേ, മെല്ലെ മെല്ലെ നടന്നു നീങ്ങി ആന വരുന്നേ. കരിമല പോലുള്ളൊരു തടിച്ച ദേഹം, നെടിയ തൂണു പോലുള്ള കാല് നാലെണ്ണം, നെടിയ തൂണു പോലുള്ള കാല് നാലെണ്ണം, മുറം പോലെ വീശുമല്ലോ കാത് രണ്ടെണ്ണം, മുറം പോലെ വീശുമല്ലോ കാത് രണ്ടെണ്ണം, ധവള സുന്ദരമാണി കൊമ്പ് രണ്ടെണ്ണം, ധവള സുന്ദരമാണി കൊമ്പ് രണ്ടെണ്ണം. തീറ്റ നേടാൻ നീട്ടുമല്ലോ തുമ്പിക്കൈയൊന്ന്, തീറ്റ നേടാൻ നീട്ടുമല്ലോ തുമ്പിക്കൈയൊന്ന്, ഇടയ്ക്കിടയ്ക്ക് വീശുന്ന വാലുമുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് വീശുന്ന വാലുമുണ്ടല്ലോ. ചെറിയ കണ്ണാൽ അവനെ നോക്കി മനസ്സിലൊരു ചാഞ്ചാട്ടം, എങ്ങോട്ടാണ് ഈ കരിവീരന്മാർ എഴുന്നള്ളിയിടുന്നേ? ചെറിയ കണ്ണാൽ അവനെ നോക്കി മനസ്സിലൊരു ചാഞ്ചാട്ടം, എങ്ങോട്ടാണ് ഈ കരിവീരന്മാർ എഴുന്നള്ളിയിടുന്നേ?